നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആർജെഡി കണക്കുകൾ പുറത്തുവിടുകയാണ്. ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ നേടിയിട്ടും സീറ്റുകളുടെ എണ്ണത്തിൽ വൻ ഇടിവ് സംഭവിച്ച പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് സന്ദേശ് നിയമസഭയിലും നബീ നഗറിലും അഗിയോണിലുമൊക്കെ എങ്ങനെ പരാജയപ്പെട്ടു, അവിടെ റദ്ദാക്കപ്പെട്ട തപാൽ വോട്ടുകൾ എത്രയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതൊക്കെ രീതിയിലുള്ള അട്ടിമറിയാണ് നടത്തിയത്. തപാൽ വോട്ടുകളിൽ നമുക്കറിയാം എല്ലാ തരത്തിലും അവിടെ കൃത്യമായും ഇന്ത്യ മുന്നണിയുടെ ഒരു മുൻതൂക്കമുണ്ടായിരുന്ന സ്ഥലമാണ് EVM എണ്ണാൻ തുടങ്ങിയപ്പോൾ പൊടുന്തനെ താപ്പോട്ട് പോയത്. EVMന്റെ കള്ളക്കളികൾ, യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്ന് സുപ്രീം കോടതിയെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കൂടിയാണ് RJDയുടെ ഈ പോരാട്ടം. സന്ദേശ് നിയമസഭാ മണ്ഡലത്തിൽ RJD പരാജയപ്പെട്ടത് 27 വോട്ടുകൾക്കാണ്. അവിടെ റദ്ദാക്കപ്പെട്ട തപാൽ വോട്ടുകൾ 360-ലേറെയാണ്. നബിനഗർ മണ്ഡലത്തിൽ RJD പരാജയപ്പെട്ടത്, JDUവിനോട് പരാജയപ്പെട്ടത് 112 വോട്ടുകൾക്കാണ്. അവിടെ റദ്ദാക്കപ്പെട്ട തപാൽ വോട്ടുകൾ 132ആണ്. ഇനി കഴിഞ്ഞ തവണ CPIML വിജയിച്ച 30,000-ത്തോളം വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലത്തിൽ 95 വോട്ടുകൾക്ക് BJPയോട് പരാജയപ്പെട്ടു. അവിടെ റദ്ദാക്കപ്പെട്ട തപാൽ വോട്ട് 175ആണ്. ഇത്തരത്തിൽ തപാൽ വോട്ടുകൾ റദ്ദാക്കപ്പെടുന്ന സാഹചര്യം പല സ്ഥലത്തും പോൾ ചെയ്തത് മൊത്തം വോട്ടർമാരേക്കാൾ അധികം, എന്നിട്ട് പോൾ ശതമാനം പറയുന്നത് 70, 68 എന്നൊക്കെയാണ് കള്ളക്കണക്കുകൾ പുറത്തുവിടുന്നത്. ഈ കണക്കുകൾ റെക്കോർഡിക്കലായി സൂക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു രീതിയിലുള്ള താല്പര്യവുമില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ പാർലമെന്റ് നിയമ ഭേദഗതി വരുത്തി 45 ദിവസം മാത്രമേ ഈ എലക്ഷൻ റെക്കോർഡുകൾ സൂക്ഷിക്കേണ്ട കാര്യമുള്ളൂ, ഔദ്യോഗികമായി സൂക്ഷിക്കേണ്ട കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹാർഡ് ഡിസ്കിൽ നിന്നും ഈ തെളിവുകൾ നശിക്കപ്പെട്ടു പോയാലും ഒരു കുഴപ്പവുമില്ല. ആർക്കും ആരുടെ മുമ്പിലും സത്യവാങ്മൂലം കൊടുക്കേണ്ട കാര്യമില്ല, ആരോടും കണക്കുകൾ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഇതെന്ത് തെണ്ടിത്തരമാണ് ഈ കാണിക്കുന്നത്? അതായത് ലോക്സഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട MP-മാർ, BJPയുടെ MP-മാരും രാജ്യസഭയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവരും നിയമ ഭേദഗതിയിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വൻ അട്ടിമറി നടത്താനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു വച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു രീതിയിലും ചോദ്യം ചെയ്യപ്പെടേണ്ട ആളല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന പാനലിൽ സുപ്രീം കോടതി ജഡ്ജിയെ, ചീഫ് ജസ്റ്റിസിനെ ആദ്യമേ തന്നെ അവർ ഒഴിവാക്കി.
ആർജെഡി, രാഷ്ട്രീയ ജനതാദൾ, തേജസ്വി യാദവിൻ്റെ പാർട്ടി കണക്കുകൾ പുറത്തുവിടുന്നത് ഒരു തരത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭയപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം സുപ്രീം കോടതിയിലേക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോഴും സുപ്രീം കോടതിയുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ റദ്ദാക്കപ്പെടണം എന്ന് പറയുമ്പോഴും സുപ്രീം കോടതി കയ്യും കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മറ്റുള്ള ജഡ്ജിമാർ വരിഞ്ഞു മുറുകുകയാണ്. ചീഫ് ജസ്റ്റിസിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. സുപ്രീം കോടതിയുടെ നടപടികൾ പ്രഹസനമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കോടതിക്ക് ഒരു രീതിയിലും അധികാരമില്ലാത്ത ഒരവസ്ഥ.